നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് താമരശ്ശേരിയിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വൻ തീപിടുത്തം. രണ്ട് കടകൾ കത്തിനശിച്ചു. സരോജ് ബേക്കറി, കാബ്രോ ബേക്കറി എന്നിവയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. കെട്ടിട സമുച്ചയത്തിന്റെ താഴത്തെ നിലകളിലായിരുന്നു ബേക്കറികൾ. ഞായർ പുലർച്ചെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മുക്കത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വീരപ്പന്റെ മകളും അഭിഭാഷകയുമായ വിദ്യാറാണി തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. വീരപ്പൻ മുത്തുലക്ഷ്മി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് വിദ്യാറാണി. 2020-ൽ BJPയിൽ ചേർന്ന വിദ്യാറാണി OBC Morcha vice president ആയിരുന്നു. രാജി നൽകിയതിന് പിന്നാലെയാണ് നടനും സംവിധായകനുമായ സീമന്റെ നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പുതുച്ചേരി ഉൾപ്പെടെ 40 മണ്ഡലങ്ങളിൽ നാം തമിഴർ കക്ഷി മത്സരിക്കുന്നുണ്ട്. 20 സ്ഥാനാർത്ഥികളും സ്ത്രീകളാണ്. അവസാന പന്ത് വരെ ത്രസിപ്പിച്ച പോരിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വിജയം. IPL-ൽ റൺമഴ പെയ്ത കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 4 റൺസിന് തോൽപ്പിച്ചു. അവസാന ഓവറിൽ 13 റൺസ് ആയിരുന്നു ഹൈദരാബാദിന് ജയിക്കാൻ. എന്നാൽ ഹർഷിത് റാണ എറിഞ്ഞ ഓവറിൽ 8 റൺ നേടാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഹൈദരാബാദിന് ജയം സമ്മാനിക്കുമെന്ന് തോന്നിച്ച ഹെൻറിച്ച് ക്ലാസനും ഷഹബാസ് അഹമ്മദിനും പുറത്താക്കുകയും ചെയ്തു. സ്കോർ കൊൽക്കത്ത 208 റൺസ് 7 വിക്കറ്റ് നഷ്ടത്തിൽ, ഹൈദരാബാദ് 204 റൺസ് 7 വിക്കറ്റ് നഷ്ടത്തിൽ. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.